മന്ത്രി പറഞ്ഞു സഹോദരിമാരുടെയും ചേച്ചിമാരുടെയും ഒന്നും ജോലി, ഒരാളുടെ ജോലിയും നഷ്ടപ്പെടില്ല എന്ന്. പക്ഷെ അതേപോലെ മന്ത്രിയുടെ ഒരു സഹോദരിയാണോ ഒരു ചേച്ചിയാണോ ഞാനെന്നുള്ളത് ഞാൻ മന്ത്രിയുടെ ഒരു ചോദ്യം ചോദിക്കുകയാണ്. എന്തുകൊണ്ടാണ് നമ്മളെ ഇത്രയും കരുതലോടുകൂടി അങ്ങ് സംസാരിച്ചിട്ട് പിറ്റേ ദിവസം തന്നെ നമ്മുടെ ജോലി ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങ് ഇറക്കിയ ഒരു പ്രവചനമാണ്. ഞാൻ തന്നെ പറയും, പ്രവചനമെന്നേ പറയുള്ളൂ. കാരണം നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിലെ ഒരാൾക്കും അറിയത്തില്ല. അന്ന് വിളിച്ചു കൂട്ടിയ ഒരു മീറ്റിങ്ങിലും അദ്ദേഹം പറഞ്ഞിട്ടില്ല, ഇൻസ്ട്രക്ടർമാരെ കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടില്ല. പിറ്റേ ദിവസം അദ്ദേഹം പറയുന്നു എല്ലാ ദിവസവും ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തണമെങ്കിൽ ഇൻസ്ട്രക്ടർ കൂടെ വരണമെന്ന് പറയുന്നു. ഇദ്ദേഹം തന്നെ പറയുന്നു സ്ലോട്ട് നമ്മൾ ഇപ്പോൾ പറയുന്ന 10 ലക്ഷം എൻ്റെ പിന്നെ സഹപ്രവർത്തകർ പറഞ്ഞു കഴിഞ്ഞു, 10 ലക്ഷം പേരോളം ലൈസൻസ് എടുക്കാതെ നിൽക്കുന്നു. അവർക്ക് ഇന്നത് വരെയായിട്ടും അവർക്ക് ലൈസൻസ് കൊടുക്കാനായിട്ട് യാതൊരുവിധ രീതിയിലും സ്ലോട്ട് ബുക്കിംഗ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അത് ഇതുവരെയും നടന്നിട്ടില്ല. അപ്പോൾ ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ ഞങ്ങളുടെ സ്ഥലത്ത് തന്നെ 56ഓളം ഡ്രൈവിംഗ് സ്കൂളുകാരുണ്ട്. അപ്പോൾ 56ഓളം ഡ്രൈവിംഗ് സ്കൂളുകാരുള്ള ഒരു സ്ഥലത്ത് 40 പേർക്കാണ് സ്ലോട്ട് അനുവദിക്കുക എന്ന് പറയുന്നത്. ഒരു MVയുടെ സ്ഥാനത്ത് 40 പേര്, ഞാൻ പറഞ്ഞതല്ല, മിനിസ്റ്റർ പറഞ്ഞതാണ്, 40 പേരെയാണ് ഒരു MVയുടെ സ്ഥാനത്ത് സ്ലോട്ട് അനുവദിക്കുക. രണ്ട് MVമാരുണ്ടെങ്കിൽ ആ സ്ഥലത്ത് MVIമാരുണ്ടെങ്കിൽ ആ സ്ഥലത്ത് 80 സ്ലോട്ട് അനുവദിക്കുമെന്ന് പറഞ്ഞു. പകരം അവിടെ ഉദ്യോഗസ്ഥരില്ലെങ്കിൽ എൻഫോഴ്സ്മെന്റ് ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ ഇറക്കിയിട്ട് സ്ലോട്ട് അനുവദിക്കുമെന്ന് പറഞ്ഞു. ഇന്നത് വരെ നാളെ ഇതുവരെ ആയിട്ടും നമ്മളുടെ ഒരു കുട്ടികൾക്കും ഇതുവരെ ആയിട്ടും സ്ലോട്ടുകൾ കണ്ടിന്യൂ ചെയ്ത് പോകാനോ ആ സ്ലോട്ടുകൾ എടുക്കാനോ ഡ്രൈവിംഗ് ലൈസൻസിന് ടെസ്റ്റ് അടിക്കാനോ പറ്റുന്നില്ല. ഞങ്ങളുടെ വിശ്വസിച്ച് ഞങ്ങളെ ഏൽപ്പിച്ച സ്ഥാപനത്തിൽ ഞങ്ങളെ വിശ്വസിച്ച് രക്ഷകർത്താക്കളും സ്റ്റുഡൻസും ഞങ്ങളെ വിശ്വസിച്ച് പൈസകൾ സർക്കാരിലേക്ക് അടയ്ക്കുമ്പോൾ അവർക്ക് നാളിതുവരെ 6 മാസമായിട്ടും ലേണേഴ്സിൻ്റെ കാലാവധി കഴിഞ്ഞിട്ടും ലൈസൻസ് എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞങ്ങൾ ചെയ്ത തെറ്റ് സർക്കാരിന് പൈസ അടച്ചതാണോ? ഞങ്ങൾക്കും വേണ്ടേ ജോലി? ഞങ്ങൾ ഇപ്പം ഇദ്ദേഹം തന്നെ പറഞ്ഞ് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് 5 വർഷം എക്സ്പീരിയൻസ് ഉള്ള ഒരു ആൾക്ക് ഡ്രൈവിംഗ് പഠിപ്പിക്കാമെന്ന്. ഇത് നമുക്ക് നേരത്തെ തന്നെ അറിയാവുന്ന കാര്യമാണ്. മിനിസ്റ്റർ അത് പറഞ്ഞില്ലെങ്കിലും ഇത് അനുവദിച്ച് തന്നിട്ടാണ് നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് അനുവദിക്കുന്നത്, ഒരു സ്കൂളിന് ലൈസൻസ് അനുവദിക്കുന്നത്. ഇവിടെ ആരും ഇന്ന് ലൈസൻസ് എടുത്തിട്ട് നാളെ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നില്ല. മിനിസ്റ്റർ പറയുന്നു ഇത്രയും മാനദണ്ഡങ്ങൾ അനുസരിച്ച് നമ്മളൊരു ലൈസൻസ് നമുക്കുണ്ടായാൽ ഇപ്പം തന്നെ മിനിസ്റ്റർ പറയുന്ന ഒരു ചർച്ചയെന്ന് പറഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും ലൈസൻസ് എടുക്കാമെന്നാണ് പറയുന്നത്. സ്വന്തം വാഹനങ്ങൾ ഉണ്ടായാലും റെന്റേക്കാറിന് നിരവധി വാഹനങ്ങൾ കിട്ടുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ 18 വയസ്സ് തികഞ്ഞ ഒരു കുട്ടിക്ക് സ്വന്തം വാഹനത്തിൽ അവൻ 5 6 അതായത് MDMA അങ്ങനെയുള്ള സ്ഥലത്താണ് നമ്മൾ താമസിക്കുന്നത്. അപ്പം അവൻ ഒരു 5-6 പിള്ളേരെയും കൂട്ടിയിട്ട് എവിടെയെങ്കിലും പോയി ഡ്രൈവിംഗ് പഠിപ്പിച്ച് അപകടങ്ങൾ ഉണ്ടാക്കി അവന് കയറിയിട്ട് ലൈസൻസ് എടുക്കാം. ആരുടെ അനുമതി? മന്ത്രിയുടെ അനുമതിയാണ് പറയുന്നത്. മന്ത്രിയാണ് പറഞ്ഞേക്കുന്നത്. ഇത്രയും ക്വാളിഫിക്കേഷനോട് കൂടി നമ്മൾ ലൈസൻസ്, അവർ പറയുന്ന എല്ലാ മാനദണ്ഡങ്ങളും ഉൾക്കൊള്ളിച്ച് നമ്മൾ ലൈസൻസ് എടുക്കുമ്പോൾ നമ്മളെ ലൈസൻസിന് യാതൊരു വാല്യൂ ഇല്ല. മിനിസ്റ്റർ തന്നെ പറയുന്നു നല്ല ലൈസൻസാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, ഇത്രയും നാൾ കൊടുത്ത ലൈസൻസുകളൊന്നും നല്ലതല്ല, ഇനി ഞാൻ നല്ല ലൈസൻസേ കൊടുക്കുകയുള്ളൂ എന്ന് പറയുന്ന അതേ മിനിസ്റ്റർ തന്നെ പറയുന്നു ആർക്ക് വേണമെങ്കിലും ലൈസൻസ് എടുക്കാം, അവരവരുടെ വാഹനത്തിലോ ലൈസൻസ് എടുക്കാൻ പറ്റും എന്ന് പറയുന്നു. ഇതാണോ സാർ ഞാൻ ചോദിക്കുന്ന നല്ല ലൈസൻസ്? എൻ്റെ ഒരൊറ്റ ചോദ്യം ഇതേ ഉള്ളൂ. എക്സ്പീരിയൻസുമായിട്ടുള്ള ഇത്രയും നല്ല രീതിയിൽ പഠിപ്പിക്കുന്ന ഞങ്ങൾ കൊടുക്കുന്ന ലൈസൻസ് മോശമാണ്. ഒരു എക്സാമ്പിൾ, അതായത് SLC എക്സാമിന് പ്രിപ്പയർ ആവുന്ന ഒരു കുട്ടിക്ക് അതുവരെ പഠിപ്പിച്ച സാറല്ല, അല്ലെങ്കിൽ അതുവരെ പഠിപ്പിച്ച ടീച്ചറല്ല അവർക്ക് ഡിപ്പാർട്ട്മെൻറ്റ് എക്സാം നടത്തുന്നത്. പകരം അവിടെ ഉദ്യോഗസ്ഥർ നിയമിക്കുന്ന ക്വാളിഫൈഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥരാണ് അവിടെ എക്സാം നടത്തുന്നത്. അതുവരെ പഠിപ്പിച്ചവരല്ല എക്സാം നടത്തുന്നത്. അതുപോലെ നമ്മൾ ഇത്രയും നാൾ തിയറി ക്ലാസ്സും കൊടുത്ത് പ്രാക്ടിക്കൽ ക്ലാസ്സും കൊടുത്ത് നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടികളെ നമ്മൾ ടെസ്റ്റ് ഗ്രൗണ്ടിൽ കൊണ്ട് ചെല്ലുമ്പോൾ അവിടെ ഞങ്ങളല്ല അവിടെ കുട്ടികൾക്ക് ലൈസൻസ് കൊടുക്കുന്നത്. ഞങ്ങൾ മാത്രം അവിടെ കൊണ്ടു ചെല്ലുന്നതും ഞങ്ങളെ വണ്ടിയും മാത്രമേ ഉള്ളൂ. അവിടെ ഉദ്യോഗസ്ഥരെ നിയമിച്ച ഡിപ്പാർട്ട്മെൻറ്റ് നിയമിച്ച ഉദ്യോഗസ്ഥരാണ് അവിടെ ടെസ്റ്റ് നടത്തുന്നത്. ആ ഉദ്യോഗസ്ഥർ നടത്തുന്ന ടെസ്റ്റ് അത്രത്തോളം വാല്യൂ ആയ ലൈസൻസ് മാത്രമേ ഇഷ്യൂ ചെയ്യുന്നതുള്ളൂ. പിന്നെ എന്തുകൊണ്ടാണ് ലൈസൻസ് ഞങ്ങളെ ഇങ്ങനെ ഇതിൽ നിന്ന് ഇത്രയും ചീപ്പായ രീതിയിൽ കണ്ടുകൊണ്ട് സാറ് ഞങ്ങളുടെ ജോലി ഇല്ലാതാക്കുന്നത്? എത്രയോ പേര്, ഞാൻ സംസാരിക്കുന്നത് വനിതകൾക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്. ഇത്രയും ജോലി, അതായത് നാളിതുവരെ ഞങ്ങൾ കഷ്ടപ്പെടുന്നത് ഞങ്ങളുടെ മക്കളെ ചോറ് എന്തിനാ സാർ ഇല്ലാതാക്കുന്നത്? സാറ് ട്രാൻസ്പോർട്ട് ജോലിയോ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ഡ്രൈവിംഗ് സ്കൂളോ സാർ ഉണ്ടാക്കിക്കോളുക, ഞങ്ങൾക്ക് യാതൊരു നിർബന്ധവുമില്ല. സാറ് പറയുന്ന എല്ലാ മാനദണ്ഡങ്ങളും ഞങ്ങൾ അംഗീകരിച്ചു തന്നു. പക്ഷേ എന്തുകൊണ്ടാണ് നിരവധി ഡെയിലി ഒരു ഇൻസ്ട്രക്ടർ ഗ്രൗണ്ടിൽ വരാൻ എളുപ്പമുള്ള കാര്യമാണോ? സാറ് തന്നെ ഒന്ന് ഉദ്ദേശിക്കണം. സാറ്, ഇത് സിനിമയല്ല, ഇത് ഷൂട്ടിംഗ് അല്ല, ഇത് നമ്മുടെ ജീവിതം വെച്ചിട്ടുള്ളൊരു കളിയാണ്. ഇതിന് നമ്മൾ സാറിൻ്റെ അടുത്ത് ഒരു താഴ്മയായി പറയുകയാണ്, സാർ വളരെ ആലോചിച്ചിട്ട് വേണം ഞങ്ങളുടെ ജോലി ഇല്ലാതാക്കാൻ. ഒരു സർക്കാർ, നിലവിലിരിക്കുന്ന ഒരു സർക്കാർ ജോലി തരികയാണ് വേണ്ടത്, ഇരിക്കുന്ന ജോലി ഇല്ലാതാക്കുകയല്ല വേണ്ടത്. എനിക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഒരിക്കലും ഒരു ഇൻസ്ട്രക്ടർ, അതായത് ഈ സ്ലോട്ട് അനുവദിച്ചിട്ട് വരുന്ന ഒരു ഇൻസ്ട്രക്ടർക്ക് ഒരു കുട്ടിക്ക് കിട്ടുന്നത് ഒരു ടെസ്റ്റ് ഡേറ്റ് ആയിരിക്കും ഒരു ഡ്രൈവിംഗ് സ്കൂളിന് കിട്ടുന്ന. ആ ടെസ്റ്റ് ഡേറ്റിന് ഒരു കുട്ടി ഡ്രൈവിംഗ് ടെസ്റ്റിന് ഞാൻ വരുന്നത് 6 മണിക്ക് എൻ്റെ ഗ്രൗണ്ടിൽ വരണം ട്രയൽ എടുക്കാനായിട്ട്. 6 മണിക്ക് എൻ്റെ ടെസ്റ്റിൻ്റെ കുട്ടിക്ക് അവിടെ കൊണ്ട് വരുമ്പോൾ എൻ്റെ ഇൻസ്ട്രക്ടർ 8 മണിക്ക് നടത്തുന്ന ഒരു ടെസ്റ്റിന് എൻ്റെ ഇൻസ്ട്രക്ടർ എങ്ങനെ വരാൻ പറ്റും? ഞാൻ ഇൻസ്ട്രക്ടറാണ്, പക്ഷേ എന്നെക്കോലും ഇൻസ്ട്രക്ടർ ഇല്ലാത്ത ഒരുപാട് പേരുണ്ട്. ഇൻസ്ട്രക്ടർ ഈ ക്വാളിഫൈഡ് അല്ലാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കും ടെസ്റ്റ് നടത്തണ്ടേ, അവർക്കും ജീവിക്കണ്ടേ? എന്നും ഈ ഇൻസ്ട്രക്ടർ എടുത്ത് ഗ്രൗണ്ടിൽ വന്നാൽ മതിയോ? സാർ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവില്ല. അതേ ഈ പാവങ്ങളായിട്ടുള്ള ഞങ്ങളുടെ ഡ്രൈവിംഗ് സ്കൂൾ എന്നേക്കുന്നതായി ഇവിടുന്ന് തുടച്ചു നീക്കിയിട്ട് സാറിന് എന്തെങ്കിലും രീതിയിൽ ഇവിടെ വേറെ കുത്തക മുതലാളിമാർക്ക് ഇത് വിൽക്കുവാനാണോ അതോ വിറ്റോ? അതാണ് എൻ്റെ ചോദ്യം. ഞാനൊരു സഹോദരിയാണെങ്കിൽ സാർ ഇതിന് എനിക്ക് ഉത്തരം തരണം.